നമുക്ക് ചില മോഹൻലാൽ കഥാപാത്രങ്ങളെ കാണുമ്പോൾ ഇതാണ് നമ്മൾ ആ കാണാൻ കാത്തിരുന്ന മോഹൻലാൽ എന്ന് പലപ്പോഴും പറയാറുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന ആ മോഹൻലാൽ കഥാപാത്രം ഈ അടുത്തിടയ്ക്ക് നമ്മൾക്ക് ലഭിക്കുകയുമുണ്ടായി. അത് തുടരുമെന്ന ചിത്രമാണെന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും പറയും. അങ്ങനെ ഒരു മോഹൻലാലിന് വേണ്ടിയാണ് അവർ കാത്തിരുന്നത്. ഇപ്പോഴിതാ ഹൃദയപൂർവ്വത്തിലൂടെ മറ്റൊരു മോഹൻലാലിനെയും അവർ സ്വീകരിച്ചു കഴിഞ്ഞു. ഈ ചിത്രമൊക്കെ വലിയ വിജയമായി മാറുകയും ചെയ്തു. ഇനിയിപ്പോൾ അങ്ങനെ ചില മോഹൻലാൽ കഥാപാത്രങ്ങളെ നമ്മൾ കാണാൻ പോവുകയാണ്. ഇതൊക്കെ കൂടാതെ വ്യത്യസ്തമായ പല രീതിയിലുള്ള കഥാപാത്രങ്ങൾ. സാക്ഷാൽ സിനിമാക്കാർ പോലും ഇങ്ങനെയുള്ള മോഹൻലാലിനെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. മലയാളികളുടെ ഇഷ്ട നടന്മാരിൽ ഒരാളായ ആസിഫ് അലി ഇപ്പോൾ അതുപോലൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതുവിലൂടെയാണ് ആസിഫ് അലി സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് യുവനടന്മാരുടെ പട്ടികയിൽ ഇടം പിടിക്കാൻ ആസിഫിന് സാധിക്കുകയും ചെയ്തു. മലയാളത്തിലെ മുൻനിര സംവിധായകരിൽ പലരുമായും വർക്ക് ചെയ്ത ആസിഫ് ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം സ്വന്തമാക്കി. ഇടയ്ക്ക് കരിയറിൽ ചെറുതായി ഇടറിയെങ്കിലും കഴിഞ്ഞ വർഷം താരം അതിഗംഭീര തിരിച്ചുവരവ് നടത്തിയിരുന്നു. തുടർച്ചയായി മികച്ച സിനിമകളുടെ ഭാഗമാകുകയും എല്ലാം മികച്ച വിജയം നേടുകയും ചെയ്തതോടെ പഴയ ട്രാക്കിലേക്ക് ആസിഫ് അലി കയറി. ആസിഫ് അലിയുടെ കിഷ്കിന്ധാ കാണ്ഡം അടുത്തിടെ മോഹൻലാൽ കാണുകയും ആസിഫിനെ വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്ത കാര്യങ്ങൾ ആസിഫ് അലി അടുത്തിടെ പറയുകയും ചെയ്തു. തന്റെ ഇഷ്ടനടന്മാരിൽ ഒരാളായ മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ ആസിഫ് അലി. ലാൽ സാറിനെ പറ്റി സംസാരിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന സിനിമയാണ് ദൃശ്യം. ആ പടത്തിൽ പുള്ളി കിടിലൻ പെർഫോമൻസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫാമിലി മാനായാണ് ലാലേട്ടൻ ആ പടത്തിൽ ഫസ്റ്റ് ഹാഫിൽ പെർഫോം ചെയ്തത്. എല്ലാവർക്കും ആ ഒരു പെർഫെക്ഷൻ ഭയങ്കരമായി കണക്റ്റായി. എന്നെ സംബന്ധിച്ച് കുറച്ചു കാലത്തിന് ശേഷം എനിക്കൊരു തിരിച്ചുകിട്ടൽ പോലെയായിരുന്നു ആ പടത്തിലെ ലാലേട്ടനെ കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. ആ സിനിമയ്ക്ക് മുമ്പ് ലാലേട്ടൻ ചെയ്തതെല്ലാം കുറച്ച് ലാർജർ ദാൻ ലൈഫ് ടൈപ്പ് ക്യാരക്ടറായിരുന്നു. അതിൽ നിന്നും മാറി വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലാലേട്ടനെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു മനസ്സിൽ. ആസിഫ് അലി പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. മോഹൻലാലിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകൾ എപ്പോഴും പറയാറുള്ളത് ഡയലോഗ് ഡെലിവറിയും ഫ്ലെക്സിബിലിറ്റിയും അല്ലെന്നും ആസിഫ് പറഞ്ഞു. ചില സീനുകളിൽ അദ്ദേഹം സട്ടിലായി ചെയ്യുന്ന കാര്യങ്ങൾ പലരെയും അത്ഭുതപ്പെടുത്താറുണ്ടെന്നും അദ്ദേഹം ചെയ്യുന്ന ചില റിയാക്ഷനുകൾ വളരെ സ്പെഷ്യലാണെന്നും താരം കൂട്ടിച്ചേർത്തു. ഇങ്ങനെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ കഥാപാത്രങ്ങളെക്കുറിച്ച് സിനിമാക്കാർ പോലും പറയുമ്പോൾ സാധാരണ പ്രേക്ഷകർ പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു കഥാപാത്രമാണ് തുടരുമെന്ന ചിത്രത്തിലൂടെ അവർക്ക് ലഭിച്ചത്. ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലൂടെ മറ്റൊരു ഗംഭീര കഥാപാത്രത്തെയും നമുക്ക് ലഭിക്കുകയുണ്ടായി. ഇനി ഇതാ മറ്റൊരു സ്പെഷ്യൽ കഥാപാത്രം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ഇത്തവണ മോഹൻലാൽ മാത്രമല്ല മമ്മൂട്ടിയും ഒപ്പം ചേർന്ന് വരാൻ പോകുന്ന പേട്രിയോട്ട് എന്ന സിനിമയാണ്. ഈ സിനിമയുടെ ഒരു അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഉടനെ തന്നെ ആ മോഹൻലാലിനെയും ആ മമ്മൂട്ടിയും നമുക്ക് കാണാൻ കഴിയും. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായ പേട്രിയോട്ടാണ് സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം വമ്പൻ ബജറ്റിൽ ആക്ഷൻ മോഡിലാണ് ഒരുങ്ങുന്നത്. കുഞ്ചാക്കോവൻ, ഫഹദ് ഫാസിൽ, നയൻതാര തുടങ്ങിയവരും സിനിമയുടെ ഭാഗമാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുകയാണ്. സിനിമയുടെ ടീസറിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയവും. ചിത്രത്തിന്റെ teaser കട്ട് കഴിഞ്ഞെന്നും ഒക്ടോബർ ആദ്യ വാരത്തിൽ സിനിമയുടെ teaser പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം സിനിമയുടെ 70% പൂർത്തിയായിട്ടുണ്ട്. UK-യിലും കേരളത്തിലുമായിട്ടാണ് സിനിമയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇനി ചിത്രീകരിക്കാനുള്ളത്. മോഹൻലാലിന് ഇനി 20 ദിവസത്തോളം ചിത്രീകരണം ബാക്കിയുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. അടുത്തിടെ മോഹൻലാലും പറഞ്ഞു മമ്മൂക്കയുടെ തിരിച്ചുവരവ് എൻ്റെ ഒപ്പമാണെന്നുള്ളത്. രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാനുള്ള ചില സീനുകളും ഈ ചിത്രത്തിൽ ഉണ്ട് എന്നത്. നിലവിലെ ഇടവേള കഴിഞ്ഞ് തിരിച്ചെത്തിയ ഉടൻ മമ്മൂട്ടി ഈ സിനിമയിൽ ജോയിൻ ചെയ്യും. 80 കോടിയോളം നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ചിത്രത്തിന്റെ രചനയും മഹേഷ് നാരായണൻ തന്നെയാണ്. ചിത്രത്തിന്റെ DOP ബോളിവുഡിലെ പ്രശസ്ത ഛായാഗ്രാഹകൻ മനൂഷ് നന്ദനാണ്.